കർഷകനെ കഴിഞ്ഞേ കർണാടകത്തിലെ കോൺഗ്രസ് സർക്കാരിന് മറ്റെന്തുമുള്ളൂ. അതുകൊണ്ട് കർഷകനെ അപമാനിച്ച മാള് തന്നെ സർക്കാർ പൂട്ടിച്ചു. മകനൊപ്പം മുണ്ടുടുത്ത് മാളിലെത്തിയ കർഷകന് പ്രവേശനം നിഷേധിച്ച സംഭവത്തിൽ മാളുടമയ്ക്കും സുരക്ഷാ ഉദ്യോഗസ്ഥനുമെതിരെ കേസെടുത്തിരുന്നു. പിന്നാലെയാണ് സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കി നടപടിയുമായി കർണാടക സർക്കാർ തന്നെ രംഗത്ത് വന്നത്. ഏഴ് ദിവസത്തേക്ക് മാൾ അടച്ചിടാൻ സർക്കാർ നിർദ്ദേശം നൽകി. കർഷകന്റെ പരമ്പരാഗത വസ്ത്രമായ മുണ്ട് ധരിച്ചെത്തിയ ഒരു വയോധികനെ മാളുകാർക്ക് പിടിച്ചില്ല. അതുകൊണ്ട് അവർ പിടിച്ച് പുറത്താക്കുകയായിരുന്നു. പക്ഷേ ബംഗളൂരു ജി ടി മാളിൽ നിന്നും പുറത്താക്കുന്ന വീഡിയോ വൈറലാകുകയും അത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് കടുത്ത നടപടിയുമായി കർണാടക പോലീസും സർക്കാരും രംഗത്ത് വന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് സംഭവം നടന്നത്. ബംഗളൂരു നഗരത്തിലെ മഗഡി റോഡിലെ ജി ടി വേൾഡ് മാളിൽ ഫക്കീരപ്പയും മകൻ നാഗരാജും സിനിമ കാണാൻ വന്നതായിരുന്നു. എന്നാൽ മുണ്ടുടുത്തു വന്ന കർഷകനായ ഫക്കീരയ്ക്ക് സെക്യൂരിറ്റി ജീവനക്കാർ മാളിനുള്ളിലേക്കുള്ള പ്രവേശനം അങ്ങ് നിഷേധിക്കുകയായിരുന്നു. മുണ്ടുടുത്ത് വരുന്നവരെ അകത്തേക്ക് കടത്തില്ലെന്നും മാനേജ്മെൻറ്റിൻ്റെ തീരുമാനമാണ് അതെന്നുമായിരുന്നു സെക്യൂരിറ്റി ജീവനക്കാരൻ്റെ വാദം. മുണ്ടുമാറ്റി പാൻസ് ധരിച്ചെത്തിയാൽ പ്രവേശനവും നൽകാം, സിനിമയും നോക്കാമെന്നാണ് സുരക്ഷാ ജീവനക്കാർ പറഞ്ഞത്. ഇത് കാർഷിക രാജ്യമായ ഇന്ത്യയിൽ കേട്ട് കേൾവിയില്ലാത്തതാണ്. ഫക്കീരപ്പയെയും മകനെയും പ്രവേശന കവാടത്തിൽ തടഞ്ഞ സുരക്ഷാ ജീവനക്കാരൻ ഫാൻസിട്ടാലേ മാളിൽ പ്രവേശനം അനുവദിക്കൂ എന്ന് പറയുന്നത് പുറത്തു വന്ന വീഡിയോയിലെല്ലാം വ്യക്തമായി കാണാം. വീഡിയോ പുറത്തു വന്നതോടെ കഴിഞ്ഞ ദിവസം രാവിലെ തന്നെ മാളിന് മുന്നിൽ കന്നഡ സംഘടനകളും കർഷകരുടെയും ഒക്കെ സംഘടനകളുടെ നേതൃത്വത്തിൽ വൻ പ്രതിഷേധം സംഘടിച്ചിരുന്നു. ഫക്കീരയെയും കൂട്ടി തന്നെയാണ് പ്രതിഷേധക്കാർ എത്തിയത്. പോലീസ് ഉചിതമായ നടപടി സ്വീകരിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ ആയിരക്കണക്കിന് കർഷകരെ അണിനിരത്തി മാൾ അധികൃതർക്കെതിരെ പ്രതിഷേധം ശക്തമാക്കുമെന്ന് കർഷക നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. ഇതോടെ മാൾ അധികൃതർ ഫക്കീരപ്പയോട് പരസ്യമായി മാപ്പു പറയുകയും അതിനുശേഷം അദ്ദേഹത്തെ മാളിനകത്ത് കയറ്റി ആദരിക്കുകയും ചെയ്തു. എന്നാൽ വീഡിയോ പുറത്തു വന്നതോടെ പോലീസ് കേസെടുത്തു. അങ്ങനെ അപമാനിച്ച് ആദരിച്ചാൽ തീരുന്നതല്ല കർഷക ദ്രോഹമെന്ന് വ്യക്തമാക്കിയ സിദ്ധാരാമയ്യ സർക്കാർ എല്ലാ കുത്തക കമ്പനികൾക്കും ഒരു താക്കീതായി നൽകിയിരിക്കുന്നതാണ് ഈ നടപടി.
ಉಸ್ತುವಾರಿ ಅವರು ಶಾಲನ್ನ ಹೊದಿಸಿ ಅವರಿಗೆ ಸನ್ಮಾನ ಮಾಡಿ ಹಾರವನ್ನ ಹಾಕಿ ಕ್ಷಮೆಯನ್ನ ಕೇಳ್ತಾ ಇದ್ದಾರೆ. ಇದು ರೈತ ಫಕೀರಪ್ಪ ಅವರಿಗೆ ಸಿಕ್ಕ ಬಹುದೊಡ್ಡ ಜಯ ಕೂಡ. ಅವರ ಮುಖದಲ್ಲಿ ಖುಷಿ ಇದೆ, ಸಂಭ್ರಮವಿದೆ. ನಿನ್ನೆ ಆಗಿರುವಂತಹ ಆ ಆ ಒಂದು ನೋವಿಗೆ ಜೊತೆಗೆ ಅವಮಾನಕ್ಕೆ ಇವತ್ತು ಪ್ರತಿಫಲ ಸಿಕ್ಕಿದೆ. ಹಾರವನ್ನ ಹಾಕಿ ಹಾರವನ್ನ ಹಾಕಿ ಅವರಿಗೆ ಶಾಲನ್ನ ಹೊದಿಸಿ ಸನ್ಮಾನವನ್ನ ಮಾಡ್ಲಾಗ್ತಾ ಇದೆ.